ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവരുന്ന രാപ്പകൽ സമരം 66-ആം ദിവസം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി 10-നാണ് സമരം ആരംഭിച്ചത്. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരം പിൻവലിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രവർത്തകർ.
ആശാപ്രവർത്തകർ നടത്തിവരുന്ന അനിശ്ചിതകാല നിരാഹാര സമരം 28-ാം ദിവസവും രാപ്പകൽ സമരം 66 ദിവസവും പിന്നിടുകയാണ്. ഓരോ ഘട്ടങ്ങളിലും സമരത്തിന്റെ വിവിധ മുഖങ്ങൾ സാംസ്കാരിക കേരളത്തിന് കാട്ടിത്തന്ന സമരം കൂടിയാണ് ഇവരുടേത്. മഹാസംഗമങ്ങളിലും പൗരസാഗരത്തിലും ആയിരക്കണക്കിന് പേരാണ് അണിനിരന്നത്. ആശാപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റിയെ നിയമിക്കാമെന്ന് ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമായിരുന്നെങ്കിലും അതിൽ തുടർ നടപടിയുണ്ടായില്ല.
ഇന്നലെ NHM ഡയറക്ടറേറ്റിൽ പോയി അതിൻ്റെ നടപടികൾ എന്തെങ്കിലും ആയതായിട്ട് നമുക്കറിയില്ല. എന്തായാലും 3-ാം തീയതി തീരുമാനമെടുത്തതാണ്. ഇതുവരെ അതിൻ്റെ നടപടിക്രമങ്ങളൊന്നും ആയിട്ടില്ല.
തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാതെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് തന്നെയാണ് ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ഒരു ഡിമാൻഡുമായിട്ടാണ് വന്നത്. ആ ഡിമാൻഡ് നേടിയെടുക്കാൻ നമുക്ക് സമരത്തിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല.
സമരപ്പന്തലിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനുമെത്തി. Amrita news, Thiruvananthapuram.